ഈ ഒരു പോർഷെ കാറിൽ നിന്നാണ് കേട്ടോ ഗംഭീരമായിട്ടുള്ള ഒരു കല്യാണത്തിന്റെ തുടക്കം കുറിക്കുന്നത് ആഘോഷത്തിന്റെ തുടക്കം രണ്ടു ദിവസം വന്നവരെല്ലാം ഞെട്ടിച്ച ഗംഭീര പരിപാടി പരിപാടി ആങ്കർ ചെയ്യുന്നത് നമ്മുടെ ജഗദീഷ് ഏട്ടനും രഞ്ജിനി ഹരിദാസും സ്റ്റേജും പരിസരവും ഡെക്കറേറ്റ് ചെയ്തത് കണ്ടു കഴിഞ്ഞാൽ നമ്മളേതോ രാജ്യത്ത് പോയ പോലെയാണ് കേട്ടോ അത്രയ്ക്കും ലക്ഷറിയസ് പ്രീമിയം ഫീല് വെറൈറ്റി ഫുഡ് കാഴ്ച വെച്ച് വന്നിരിക്കുന്ന അറബി വരെ ഞെട്ടിപ്പോയി വെൽക്കം ചെയ്യാൻ വിദേശ വനിതകളും ഇനി നമ്മൾ ഞെട്ടാൻ പോണത് ഇവരുടെ വീട് കാണുമ്പോഴാണ് കേട്ടോ റിസോർട്ട് പോലെ തോന്നിക്കുന്ന അത്യുഗ്രം ടെക്നോളജിയിൽ നിർമ്മിച്ച ഒരുപാട് ഐറ്റംസ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വീട് അതെ ഈ ഒരു ഗംഭീര പരിപാടി എടുക്കുന്ന അങ്ങ് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലാണ് കേട്ടോ പോയാൽ ഞാൻ വരെ ഞെട്ടിപ്പ വീടിന്റെ മിറ്റത്ത് മുറ്റത്ത് കാരക്ക വരെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ അപ്പൊ ഈ കാണുന്ന വലിയ വീട്ടില് അങ്ങ് കട്ടപ്പനയില് വാലുമൽ ഹൗസിലാണ് കേട്ടോ ഈ ഒരു പരിപാടി നടക്കുന്നത് കൊക്കോസ് സ്പൈസസിന്റെ ഫൗണ്ടായിട്ടുള്ള ബിനോയ് സാറിന്റെ കട്ടപ്പനയിലെ വീട്ടിലാണ് പരിപാടി നടക്കുന്നത് ആളുടെ മോന്റെ കല്യാണമാണ് വിദേശത്ത് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത പരിപാടി മൂന്ന് ഫ്ലോറിലായിട്ട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിന്റെ പല ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ നോക്കി നിന്നു ഹോം തിയേറ്റർ ഒക്കെ സെറ്റ് ആക്കിയിട്ടുള്ള ഈ ഒരു വീട് അടുത്താണ് വീട്ടു താമസം കഴിഞ്ഞത് ലിഫ്റ്റ് ഒക്കെ ഇണ്ടിട്ടോ ഉള്ളിൽ രണ്ട് ദിവസമായിട്ടാണ് പരിപാടി നടക്കുന്നത് ഫസ്റ്റ് ദിവസം മധുരം വെപ്പാണ് മധുരം വെപ്പിൽ ഇതാ ഗ്രൂം മാത്രമല്ല ബ്രൈഡും വരുന്നുണ്ട് കൂടുതലും റിലേറ്റീവ്സ് ആണ് ഉള്ളത് നമ്മുടെ പാലസ് പാലത്തിന്റെ ഫുഡാണ് ഇവിടെ ഈ കാണുന്നതാണ് പത്തർ കോഷ് പണ്ട് കാലങ്ങളിൽ നമ്മൾ കല്ലിന്റെ മുകളിലൊക്കെ വെച്ചിട്ട് ഇറച്ചി ചൂടാക്കി കഴിക്കാറല്ലേ ആ സെയിം സംഭവം ടേസ്റ്റ് പിന്നെ നമ്മൾ ആരും അധികം കാണാത്ത സാലഡ്സിന്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ് ഇവിടെ സെറ്റ് ആക്കിയത് പിന്നെ ഇവന്റെ ഒരു പ്രത്യേകം സോസിൽ റെഡിയാക്കിയിട്ടുള്ള പാനിപുരി ഉണ്ട് അപ്പൊ മോമോസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈവാണ് സ്പോട്ടിൽ ചൂടായിട്ടുള്ള മോമോസ് കൂടെ തരുകയാണ് കേട്ടോ നോർമലി നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കാണാറ് കഴിക്കാറ് പക്ഷെ എപ്പോഴെങ്കിലും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഗ്രേവി അയച്ചിട്ടുണ്ടോ ഐറ്റം എവിടെ ഉണ്ട് ഓരോ പരിപാടിയും വ്യത്യസ്തമാക്കം ഓരോരോ രുചികളായിട്ടാണ് പാലസ് കിച്ചൺ വരാറ് ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ നമ്മളാരും അധികം കഴിക്കാത്ത ഐറ്റംസ് നമ്മളാരും രുചിക്കാത്ത ടേസ്റ്റ് ഓഫർ രക്ഷയില്ല ഇവിടെ കൂന്തൽ കൂന്തതുവരെ ഉണ്ട് പിന്നെ ചിക്കൻ്റെ കബാബ് സ്റ്റിക്ക നാടൻ കപ്പ ഉണ്ട് രാമശ്ശേരി ഇഡ്ഡലി ഉണ്ട് മട്ടൺ ലിവർ പെപ്പർ മസാല സ്ക്വിഡ് ഗീ റോസ്റ്റ് ബീഫ് കുരുമുളക് കിട്ടുന്നത് പുട്ട് സാലഡ്സ് ഡെസേർട്ട്സ് അങ്ങനെ ഒരുപാട് ഡേ ടു നോക്കുകയാണെങ്കിൽ വെന്യു അങ്ങോട്ട് ചേഞ്ച് ഒരു പ്രീമിയം ഏരിയയിലേക്ക് ഇങ്ങോട്ട് മാറുകയാണ് ആംബർ ബിരിയാണി ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ഐറ്റം ആയിരുന്നു വേറെയും കുറെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് രണ്ട് ദിവസത്തെ ഫുഡും മാനേജ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പാലസ് കിച്ചൺ ആണെങ്കിൽ ഇവിടുത്തെ ഇവന്റ് മൊത്തം സെറ്റ് ആക്കിയത് മാരിറ്റസ് വെഡിങ് ആണ് മൊത്തത്തിൽ ഒരു ലക്ഷറി കല്യാണം തന്നെ ഫസ്റ്റ് ഡേ മധുരവെപ്പാണെങ്കിൽ ഇന്നാണ് കല്യാണം നടക്കുന്നത് പിന്നെ അവരുടെ കുറച്ച് ചടങ്ങുകൾ ഉണ്ടായിരുന്നു എല്ലാം കഴിഞ്ഞ് കേക്ക് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും മൊത്തത്തിലൊരു വൈബ് ആയിട്ടോ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആയിരുന്നു ഈ ഒരു ഫ്രൂട്ട് കാർവിങ്സ് ഓരോ ദിവസം ഫുഡ് വ്യത്യസ്തമാക്കാൻ നോക്കിയിട്ടുണ്ട് ആംബൂർ ബിരിയാണി നല്ല ചൂടുള്ളതും അതോടൊപ്പം ഫിഷ് പൊരിച്ചതും ഊഫ് ഒരു രക്ഷയില്ല കേട്ടോ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മെനു മെനാണ് പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇവന്റെ മട്ടൻ ദം ബിരിയാണി വേറെ ലെവലാണ് കേട്ടോ മട്ടനും ഫിഷും ഡക്കും ബീഫും എല്ലാം എല്ലാണ്ട് ഇപ്പൊ വ്യത്യസ്തമായുള്ളൊരു രുചിയാണ് നിങ്ങൾ രുചിക്കാൻ നോക്കുന്നെങ്കിൽ നേരെ പാലസ് കിച്ചണിനെ വിളിക്കാം വേറെ വീടായിട്ട് കാണാം